നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച അംഗപരിമിതനെ അധിക്ഷേപിച്ച് എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ. യൂത്ത് കോൺഗ്രസിനെ പഴിചാരിയാണ് ഇ പി രംഗത്തെത്തിയത്. അംഗവൈകല്യമുള്ളവർ എന്തിന് കറുത്ത കൊടിയും പിടിച്ച് നടക്കുന്നു? മർദ്ദിക്കുമ്പോൾ കൈയുണ്ടോ കാലുണ്ടോ എന്ന് ആരെങ്കിലും നോക്കുമോ എന്നും ഇ പി ജയരാജൻ തൃശൂരിൽ ചോദിച്ചു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വികലാംഗന്റെ വടിയാണോ ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ? എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. ഈ നടക്കാൻ വയ്യാത്തൊരു പാവത്തെ പിടിച്ചുകൊണ്ടുവന്ന് കറുത്ത കൊടിയും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് തള്ളുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അതാണ് തെറ്റ്. തെറ്റിനെ നമ്മൾ ശരിയായ നിലയിൽ നോക്കൂ.
അയാളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അയാളെ മർദ്ദിക്കുന്ന ഒരു ദൃശ്യമുണ്ട്.
ആ തെറ്റിനെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരൂ. മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ? പോലീസ് ലാത്തി ചാർജ്. ഈ പാവത്തെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തത് എന്തിന്? ഈ നടക്കാൻ വയ്യാത്ത ഒരു പാവം ഒരു ചെറുപ്പക്കാരൻ എന്തിനാ കോൺഗ്രസ് ഐക്കാർ ഈ ഈ ഈ കൊടും ക്രൂരതക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? എന്നാ വി ഡി സതീശനോ സുധാകരനോ പോയി തല്ലുകൊള്ളു, അതിന് അവരാരും ഉണ്ടാവില്ലല്ലോ. വടി കാണുമ്പോൾ തന്നെ അവർ ഓടുമല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെ പ്രേരിപ്പിക്കരുത്. സ്ത്രീകളെ കൊണ്ടുവന്നിങ്ങനെ അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കരുത്. ഇതൊരു നല്ല ശീലമല്ല. അത് അവർ നേതൃത്വം കോൺഗ്രസ് UDFന്റെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വം മനസ്സിലാക്കണം. UDFകാരെല്ലാവരും അങ്ങനെയല്ല.